വന്നോളൂ വന്നോളൂ, നമ്മുടെ കൊല്ലം Kalyansilksലെ Cotton ഫെസ്റ്റിലേക്ക് welcome. എൻ്റെ ചാനലിലേക്കും നിങ്ങൾക്ക് welcome. Okay, അപ്പോൾ നമ്മൾ ഇതേ തുടങ്ങുന്ന നല്ലൊരു beautiful lavender eight ninety nine rupees വരുന്ന Cotton churidar സെറ്റിൽ നിന്നാണ് നമ്മുടെ വീഡിയോയുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും. ഓക്കെ, ഈ ലാവൻഡർ കളർ എന്ന് പറയുമ്പം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് കാണും. അവർക്ക് പറ്റിയ അടിപൊളി ഒരു എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ലാവൻഡറിൻ്റെ ചുരിദാർ സെറ്റാണ് കേട്ടോ കാണിച്ചു തരുന്നത് ഞാൻ. ഓക്കെ, നമുക്കറിയാം ഒരു ചുരിദാർ മെറ്റീരിയൽ എടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കിട്ടാൻ തന്നെ ഇതിലും ഡബിൾ റേറ്റ് ആവുമെന്ന്. അപ്പോഴാണ് നല്ല അടിപൊളി Cotton ലാവൻഡർ ഇത് നമുക്ക് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിന് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ അല്ലേ കളറിൽ ഈ ഒരു റേറ്റിൽ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇത് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആയിരുന്നു കേട്ടോ. ഈ ഒരു ഗ്രീൻ കളറിൻ്റെത് നല്ല പ്രിൻറ്റിങ് ആയിരുന്നു ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റാണ് ഇതായി എടുത്ത് കാണിക്കുന്നത്. Then ഇതിൻ്റെ ഷാളും നല്ല അടിപൊളി പ്രിൻറ്റിങ് ഒക്കെ കൊടുത്തിട്ടുള്ളതാണ്. സോ ഇതിൻ്റെ ഡിസൈൻസ് ഒക്കെ പൊളിയാണ്. ഫൈവ് ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പടച്ചോനെ അടിപൊളിയാണ് അല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെ എടുത്ത് തയ്പ്പിച്ച് വരുമ്പം തന്നെ നല്ലൊരു എമൗണ്ട് ആകും. അപ്പം ഈ ഒരു റെഡിമെയ്ഡ് സെക്ഷനിൽ ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിനൊക്കെ ഇത് സൂപ്പർബാണ് ഈ ഒരു കോട്ടൻ്റെത്. Cotton സാരീസിൻ്റെ വീഡിയോസ് കാണാത്തവരും പോയി കാണണം കേട്ടോ. ഓക്കെ, കാരണം ഇവിടെ Cotton ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പം ഞാൻ Cotton സാരീസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടേക്കണേ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ, സോ അപ്പം നമുക്ക് ദാ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരെണ്ണം എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കളറും ആ ഒരു പ്രിൻറ്റിങ് ഒക്കെ അടിപൊളിയായിരുന്നു. ഇതും ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ തന്നെയാണ് കേട്ടോ. ഒരു പൂക്കളൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരെണ്ണം. അതിൻ്റെ കളറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ആ ഒരു ബ്ലൂ കളറ്. അതിൻ്റെ ഷാൾ ഇതേ ഇതാണ്.
ആൻഡ് then pant വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാൻ കറക്റ്റായിട്ട് ആ ഒരു ചുരിദാർ സെറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എങ്ങനെയാണ് ആ ഒരു ലുക്ക് വരുന്നതെന്നുള്ളത്. ഞാൻ ട്രൈ ചെയ്തും കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ പോയി സെലക്ട് ചെയ്ത് നിങ്ങളങ്ങ് വാങ്ങിച്ചോ. കാരണം എനിക്ക് കോട്ടനോട് അധികം ഇഷ്ടമല്ലാത്ത ആളാണ്. ബട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഈ ഒരു കോട്ടൻ്റെ എന്താണ് സാരീൻ്റെയും അതേപോലെ ചുരിദാർ സെറ്റിൻ്റെയൊക്കെ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് Cotton ഡ്രസ്സസിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ കോട്ടൻ്റെ ഉള്ളത്. ചിലയിടത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് കോട്ടൺസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്താ പറയണ പൊങ്ങിയ കണക്കൊക്കെ ഇരിക്കത്തില്ല, ഇങ്ങനെ പരപരാക്കെ ഇരിക്കും. പക്ഷേ ഇതെന്ന് പറയണേ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ടായിരിക്കും നല്ല ഒതുങ്ങി തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഞാൻ കുറച്ചുകൂടെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു റീൽസിന് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ നല്ല രീതിയിൽ തന്നെ ഒതുങ്ങി കിടപ്പുണ്ട്. മുമ്പെന്ന് പറയുന്നത് എനിക്ക് Cotton മേടിക്കാൻ ഞാൻ കൂടുതലും മടിക്കണം, നല്ല വണ്ണം തോന്നിക്കുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ഇവിടെയുള്ള കോട്ടൺസ് എന്ന് പറയുന്നത് നല്ല ഒതുങ്ങി കിടക്കുന്നു, നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് വന്നിട്ട് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ബ്ലാക്ക് ഓർ ഗ്രേ കളറായിട്ട് വരും അല്ലേ. ഓക്കെ, ഇതിന് വന്നിട്ട് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. അതിൻ്റെ ഒരു പ്രിൻറ്റിങ് ഒക്കെ കൊള്ളാം. ഷാളിൻ്റെ ആ ഒരു പ്രിൻറ്റിങ് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. അടിപൊളിയായിട്ടുണ്ട് ഈ ഒരു കളറ്. പിന്നെ ഇത് വന്നിട്ട് അറുന്നൂറ്റി അറുപത്തഞ്ചിൻ്റെയാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പാൻറ്റ് ഇതാണ്. ഷാള് വന്നിട്ട് ആ ടോപ്പിലുള്ള അതേ ഡിസൈൻ തന്നെ നമ്മുടെ ഷാളിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൊള്ളാം അല്ലേ, നല്ല ഭംഗിയുണ്ട്. അതായത് പാൻറ്റിലെ ഡിസൈനും വരുന്നുണ്ട്, ഉടുപ്പിൻ്റെ ഡിസൈനും ആ ഒരു ഷാളിനകത്ത് തന്നെ വരുന്നുണ്ട്. ആകെ കൂടി എമൗണ്ട് വരുന്നത് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു എമൗണ്ടിന് കൊള്ളാമല്ലോ, അടിപൊളി, നല്ല രസമുണ്ട്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ആ ഒരു നെക്കിൻ്റെ ഇങ്ങോട്ട് താഴോട്ട് വന്നിട്ടൊരു ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ട് അയ്യോ ഈ ഡിസൈൻ നല്ല രസമുണ്ട് കേട്ടോ. ചിലതിൻ്റെ ഡിസൈൻസൊക്കെ ഭയങ്കര ബോറായിരിക്കും, പക്ഷേ ഇതിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അടിപൊളി. ആ ഷാളിൻ്റെ ഒക്കെ കൊള്ളാം അല്ലേ. ആ ഒരു ടോപ്പിൻ്റെ തന്നെ ഒരു ഡിസൈനാണ് ആ ഒരു ഷാളിലും വന്നിരിക്കുന്നത്. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, കുറേ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ കളക്ഷൻസ്, അടിപൊളി. പിന്നെ എന്നോട് എല്ലാവരും എപ്പോഴും ചോദിക്കാറുണ്ട് എന്താണ് എപ്പോഴും Kalyansilksിൻ്റെ വീഡിയോസ് മാത്രം ചെയ്യുന്നതെന്ന്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കല്യാണിൻ്റെ ഒരു ഫാൻ ഗേളാണ്. ഓക്കെ, കാരണം നല്ല കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. അതിലുപരി ഇവിടുത്തെ സ്റ്റാഫ്സൊക്കെ അടിപൊളി ബിഹേവിയറാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ളവർക്ക് നല്ലതായിട്ട് മനസ്സിലായിട്ടുണ്ടാകും. കാരണം നല്ല അടിപൊളിയാണ് ഇവിടുത്തെ സ്റ്റാഫ്സിൻ്റെ കസ്റ്റമറിനോടുള്ള പെരുമാറ്റമൊക്കെ. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയാറുള്ളതാണ്. ഓക്കെ, ഈ ഒരു ഇതിന് വന്നിട്ട് റേറ്റ് വരുന്നത് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഒരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ടാണ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഷോളും ഒക്കെ അടിപൊളിയായിരുന്നു. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ.
ഇത് വന്നിട്ട് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. ഇതിൻ്റെ പാൻറ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഒരു സിഗ്സാഗ് ഡിസൈനിലാണ് അതിൻ്റെ പാൻറ്റിൻ്റെ ഡിസൈൻ വരുന്നത്. എനിക്കിതിൻ്റെ ടോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഷാള് പ്ലെയിൻ ആണ്, കാരണം ടോപ്പിൽ അത്രയും വർക്ക് വന്നതുകൊണ്ട് ഷാള് പ്ലെയിനിലാണ് വന്നത്. ഇതിൻ്റെ നെക്ക് പോർഷനിലെ വർക്കാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഒരു മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത് നെക്ക് പോർഷനിൽ, ത്രെഡിനകത്ത് മിറർ വർക്ക്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റത്ത് വന്നിട്ടും അതാ ഈ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലൂവിന് വന്നിട്ട് എയ്റ്റ് നയൻറ്റി നയൻ ആണ്. ഇതാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ടോപ്പും ഇതാ ഇതിൻ്റെ പാൻറ്റ് അടിപൊളി, അതായത് ഒരു simple cute look white cotton churidar സെറ്റാണ് ഇത്. കണ്ടോ, ഷാളൊക്കെ അടിപൊളിയല്ലേ? അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് വന്നിട്ട് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ്. ഇതിൻ്റെ പ്രിൻ്റഡ് ആണ് സൂപ്പർബ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ദാ ഇതാണ് വരുന്നത്. ഷാളിൽ വലിയ പ്രിൻറ്റിങ് ഒന്നുമില്ല, കാരണം ടോപ്പിൽ ആ ഒരു പ്രിൻറ്റഡ് വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഷാളിൽ ഇതാ ഈ ഒരു ടൈപ്പ് ഷാളാണ് നമുക്കുള്ളത്. അപ്പോൾ ഞാനതൊന്ന് ബോഡിയിൽ വെച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ അതിൻ്റെ ലുക്ക് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ആ ഒരു പ്രിൻറ്റിങ് പ്രിൻറ്റിങ് വർക്കാണ് ആ ഒരു ടോപ്പിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ബട്ട് ഷാൾ വന്നിട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് തന്നെ അതിനൊരു സ്പെഷ്യൽ ലുക്ക് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നെക്ക് പോർഷനിൽ വന്നിട്ട് ദാ ഇതേപോലെയാണ് ആ നെക്കിൻ്റെ താഴോട്ടുള്ള ഒരു ചെറിയൊരു രീതിയിലൊരു വർക്ക് കൊടുത്തിട്ട് കൊള്ളാമല്ലേ. എനിക്ക് ഈ ഒരു കളറാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കളറിൽ ആ ഒരു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു കളറൊക്കെ എനിക്കില്ലാത്തതാണ്, അതുകൊണ്ട് തന്നെ എനിക്കത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് വന്നിട്ട് വൺ തൗസൻഡ് സംതിങ്ങിന് വരുന്നതാണ്. ഭയങ്കര ക്യൂട്ടായിരുന്നു ഇത്. അതായത് ആ ഒരു വീക്ക് നെക്കിനകത്ത് ആ മിറർ വർക്കും ആ സ്ലീവിൻ്റെ അറ്റത്തുള്ള ആ ഒരു വർക്കും ഒക്കെ ആയിട്ട് നല്ലൊരു കിടു ചുരിദാർ സെറ്റായിരുന്നു കേട്ടോ ഇത്. അംബ്രല കട്ടിൻ്റെതാണ്. ഇതിൻ്റെ ഷാൾ വന്നിട്ട് ദേ ഇതാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. നിങ്ങൾക്ക് ഈ ഒരു ചുരിദാർ സെറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി Shopping ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ പാൻറ്റിനകത്ത് വന്നിട്ടും ആ അറ്റത്ത് ആ ഒരു വർക്ക് ഉണ്ടേ. ഓക്കെ, അതാ ഞാൻ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാനിവിടെ സ്ക്രീൻ ഷെയർ ചെയ്യുന്ന നമ്പറിലോട്ട് നിങ്ങൾ ഒരു ഹായ് കൊടുത്തിട്ട് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഓൺലൈൻ Shopping ചെയ്യാൻ പറ്റും. മിനിമം പർച്ചേസിന് ഫ്രീ ഹോം ഡെലിവറിയും ഇവിടെ അവൈലബിൾ ആണ്. സോ എളുപ്പം പർച്ചേസ് ചെയ്തോളൂ, കാരണം അടിപൊളി ഒരെണ്ണമാണ് കേട്ടോ. വെരി വെരി ക്യൂട്ട് ലുക്കായിരുന്നു അതിന്. അതുപോലെ ഇതും അടിപൊളി ഒരെണ്ണമാണ്. വൺ തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റും വന്നിട്ട് വരുന്നത്. വി നെക്ക് കൊടുത്തിട്ടുള്ളതാണ്. അതായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരും എന്ന് തോന്നുന്നേ. പലാസോ പാൻറ്റൊക്കെയാണ് ഇതിന് വരുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരെ സ്ക്രീൻഷോട്ട് എടുത്തോ സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുമാത്രമല്ല, ഞാൻ ഈ സ്ക്രീൻ ചെയ്ത് ഷെയർ ചെയ്യുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന പുതിയ കളക്ഷൻസ് ഒക്കെ തന്നെ അപ്പോഴപ്പോഴും നിങ്ങളുടെ നമ്പർ സേവ് ആക്കിയിട്ട് അവർ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും അപ് ടു ഡേറ്റ് ആയിരിക്കും നമ്മുടെ Kalyansilksലെ കളക്ഷൻസുമായിട്ട്. ഓക്കെ, അടിപൊളിയല്ലേ ഇത്? പലാസോ പാൻറ്റൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ആക്ച്വലി എനിക്ക് മോഡലിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ നിങ്ങൾ ഇതൊക്കെ കാണിച്ചിട്ട് നിങ്ങളതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്ത് നിങ്ങളൊരു എന്താണ് ചുരിദാറൊക്കെ പർച്ചേസ് ചെയ്യുന്നതെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ഡ്രസ്സസൊക്കെ വേറെ ചെയ്ത് തന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ആ ഒരു ഗ്ലാമർ കറക്റ്റ് അറിയുന്നതിന് വേണ്ടിയിട്ട് നല്ല രസമുള്ള ഒരെണ്ണമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ റീൽസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് ലുക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, then ഇതൊരു സ്ലീവ്ലെസ് വൺ ആണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു സ്ലീവ്ലെസ്സിൻ്റെത്. എന്ന് വെച്ചാൽ നല്ല രസമെന്ന് വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കാണിച്ചു തരാം, എൻ്റെ ബോഡിയിൽ വെച്ചിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ ഇട്ട് നോക്കിയില്ല, പക്ഷേ ഞാൻ ബോഡിയിൽ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, കാരണം നല്ല പ്രിൻറ്റിങ് ആയിരുന്നു, അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. ഞാൻ അടിപൊളിയെന്ന് പറയുമ്പോഴേ നിങ്ങൾ ആലോചിച്ചോണം അത് ക്യൂട്ടായിട്ടാണ് ഞാൻ ഈ പറയുന്നതെന്ന്. ഓക്കെ, നെക്കൊക്കെ നല്ല രസമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ കറക്റ്റ് പ്രിൻറ്റിങ് എങ്ങനെയാണെന്നുള്ളത്. കാരണം നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് വാങ്ങിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം അത്രയും ക്യൂട്ട് ലെവലിലുള്ള ഒരെണ്ണമായിരുന്നു കേട്ടോ. ഓക്കെ, അതാ ഇതിൻ്റെ നെക്കിൽ എങ്ങനെയാണെന്ന് അറിയാൻ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ദാ ഇതിൻ്റെ ബോട്ടം പോർഷനിലേക്ക് ദാ ഈ ഒരു പ്രിൻറ്റിങ് വന്ന് ദാ ഈ ഒരു വള്ളി പോലെ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടന്ന് പിന്നെ നെക്കിൽ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ചെറിയ പ്ലീറ്റ് എടുത്തതുപോലെയാണ് അതിൻ്റെ ആ ഒരു നെക്കിരിക്കുന്നത്. അടിപൊളിയല്ലേ? ഞാൻ ചുമ്മാ അല്ല പറഞ്ഞതെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നന്നായിട്ടാണ് കേട്ടോ പറഞ്ഞേ, എന്ത് ഭംഗിയായിരുന്നു എന്നറിയാവോ. അത് ഈ ഒരു ബ്ലൂ കളറിൽ ഈ ഒരു പ്രിൻ്റഡും കൂടി വരുമ്പോൾ അടിപൊളിയാണ്. എനിക്കിത് തിരിച്ച് കൊടുക്കാനേ തോന്നിയില്ല. കുറേ ചുരിദാറിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം അങ്ങ് വാങ്ങിച്ചു കൂട്ടണമെന്നാണ് കാണുമ്പം വിചാരിക്കുന്നത്. പക്ഷേ കാണുന്നത് കാണുന്നത് പെറുക്കി എടുക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ വരുന്നതല്ലേ, ഇപ്പം എടുത്തു കഴിഞ്ഞാൽ പെരുന്നാളിന് കിട്ടാതായിപ്പോ. അതുകൊണ്ട് വളരെ സങ്കടത്തോടു കൂടി ഞാൻ എനിക്ക് ആ മറ്റേ എന്താ പറയണ ആ ബ്ലൂ കളറൊക്കെ ഇല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് അംബ്രല കട്ടിൻ്റെ. ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്ന അംബ്രല കട്ടാണ്. പിന്നെ ഇതാ ഇത് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിക്കാൻ ആഗ്രഹിച്ചു പോയില്ല, ആരാ ആഗ്രഹിക്കാത്തതല്ലേ? ഓക്കെ, ഇത് വന്നിട്ട് ഒരുപാട് റേറ്റ് ഒന്നുമില്ല, ഒരു എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റേറ്റിൻ്റെതാണ്. സോ പക്ഷേ നല്ലൊരു ക്യൂട്ട് ലുക്ക് ഉണ്ട്. അതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ഷാൾ ദേ ഉമ്മി കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അടിപൊളി ഒരെണ്ണമായിരുന്നു കേട്ടോ ഇത്.
കളാ നല്ല ഭംഗിയുണ്ട്. അയ്യോ, ഇത് ഞാൻ എൻ്റെ ഉമ്മിക്ക് വെച്ച് നോക്കിയേ ചുമ്മാ. ഉമ്മിക്ക് ചുരിദാറിട്ടാ എങ്ങനെയായിരിക്കുന്നത്, ഞാൻ വെറുതെ ഇങ്ങനെയൊന്ന് നോക്കിയതാണ്. അയ്യോ, ഈ പ്രായത്തിലുള്ളവരൊക്കെ ചുരിദാറൊക്കെ ഇട്ട് ചെത്തി നടക്കുമ്പോൾ ഞാൻ ഉമ്മയുടെ അടുത്ത് ഇങ്ങനെ പറയാറുണ്ട് ചുരിദാറിൻ്റെ കാര്യം. പക്ഷെ ഉമ്മിക്ക് സാരിയാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ വെറുതെ വെച്ച് നോക്കിയതാണ് കേട്ടോ. അത് നല്ലൊരു കിടിലൻ ചുരിദാർ സെറ്റായിരുന്നു. ഇത് വന്നിട്ട് ഇനി കോട്ടൻ്റെ പ്രീമിയംസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു വി നെക്ക് കൊടുത്തിട്ടുള്ള പ്ലെയിൻ പാൻറ്റ് വന്നിട്ട് അതിൻ്റെ അറ്റത്ത് വന്നിട്ട് നമ്മുടെ ആ ടോപ്പിലെ ഡിസൈന് ഒരു ബോർഡർ പോലെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഷോൾ വന്നിട്ട് ദാ ഇതാണ്. ഷോളിൻ്റെ അറ്റത്തുള്ളത് അടിപൊളി അല്ലേ, സൂപ്പർബ്. ഇത് ഇത് അക്കോബയുടെ ആണ് കേട്ടോ. ഇതൊരു വെറൈറ്റി ടൈപ്പാണ്. ഇതെങ്ങനെയാണെന്നറിയാം, ഫ്രണ്ട് അക്കോബ വർക്ക് വന്നിട്ട് ബാക്ക് വന്നിട്ട് ദാ ഈ ഒരു പ്രിൻറ്റഡ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ക്യൂട്ട് വൺ അല്ലേ, അതായത് നമ്മൾ തിരിഞ്ഞു നിന്നാലും നമ്മുടെ ഫ്രണ്ട് പോർഷൻ കണ്ടാലും നല്ല ക്യൂട്ട് ലുക്കിൽ വരുന്ന ഒരു വെറൈറ്റി മോഡലായിരുന്നു കേട്ടോ ഇത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഗ്രീൻ കളറാണ്. അതേപോലെ ടോപ്പിൽ ചെറിയ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ്റ് പ്ലെയിൻ വൺ ആണ് കേട്ടോ ഇതിൻ്റെ പ്ലാ സോറി പാൻറ്റ് വരുന്നത്. സ്ലിറ്റ് ഉള്ള മോഡലാണ്. ഷാൾ വന്നിട്ട് ആ ഒരു പാൻറ്റിൻ്റെ കളറും നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ കളറും കൂടി എന്താണ് ആ ഒരു രണ്ട് ഇതും കൂടി ചേർന്നിട്ട് വരുന്നതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ലുക്ക് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ദാ ഇതാണ് കേട്ടോ ലുക്ക്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓഫീസ് വെയറിന് അതേപോലെ തന്നെ ഒരു എന്ത് പറയണേ, ഒരു സിമ്പിൾ ക്യൂട്ട് നമ്മൾ കണ്ട ഒരു ഒരു സ്പെഷ്യൽ ലുക്ക് തോന്നിക്കുന്ന, എന്താണെന്ന് വെച്ചാൽ ഒരു സിമ്പിളായിട്ട് ഒരു ഇന്നസെൻറ്റ് ലുക്കൊക്കെ തോന്നിക്കുന്ന ഒരു ഡ്രസ്സായിട്ടാണ് എനിക്കിത് പേഴ്സണലി ഫീൽ ചെയ്തത്. എൻ്റെ ഫീലിങ്സ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പലർക്കും പല ഇഷ്ടങ്ങളല്ലേ. പക്ഷെ എനിക്ക് എങ്ങനെയാണ് തോന്നിയത്, ഒരു സിമ്പിൾ ക്യൂട്ട് ലുക്ക് കണ്ടോ, ബാക്ക് പോർഷൻ്റെ വർക്കൊക്കെ അതാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു യെല്ലോ കളറാണ്. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഷാൾ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റിങ് ഒക്കെ ഇതാണ്. നേരിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു യെല്ലോ കളറ്. ഇതിൻ്റെ പാൻറ്റ് ഇതാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ടോപ്പിൽ നെക്ക് പോർഷൻ വർക്കൊക്കെ വരുന്നത്. ഇതിൻ്റെ ഡിസൈൻസ് ഒക്കെ എന്ന് പറയുന്നത് ഇതാണ്. ഇനി അടുത്തതൊരു ബ്ലാക്ക് കളറിൽ വി നെക്ക് വരുന്നതാണ് കേട്ടോ. അതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് ദാ ഇതാണ്. സ്ലീവിൻ്റെ അറ്റത്തും ആ നെക്കിൽ എന്താണോ, ആ വി നെക്കിൽ എന്താണോ ഉണ്ടായിരുന്നത് അത് തന്നെയാണ് സ്ലീവിൻ്റെ അറ്റത്തും വരുന്നത്. പൂക്കളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ്. അതേപോലത്തെ ഒരു ഡിസൈൻ തന്നെയാണ് പാൻറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഷാള് വന്നിട്ട് ഇതാ ഇതാണ്. ഇതിൻ്റെ ഷാള് സൂപ്പർബ് അല്ലേ? അയ്യോ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടുള്ളായിരുന്നു. നല്ല ബോർഡറൊക്കെ കൊടുത്തിട്ട് അയ്യോ അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്. അയ്യോ, ഞാൻ അതൊന്ന് ബോഡിയിൽ വെച്ച് നിങ്ങളെ കാണിക്കേണ്ടുള്ളതായിരുന്നു. ഓക്കെ, ഇത് വന്നിട്ട് ബ്ലാക്ക് കളർ വി നെക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഒരു മിറർ വർക്ക് ഒക്കെ ഉണ്ട് കേട്ടോ ആ ഒരു വി നെക്കിനകത്ത് വന്നിട്ട്. ഇത് ഒരു ബ്ലൂ കളർ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ ഒരു മോഡൽ വരുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. കൊള്ളാല്ലേ, അടിപൊളി. ഈ ഒരു ബ്ലാക്ക് കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത്.
ഇതിൻ്റെ ഷോൾ വന്നിട്ട് ദാ ഈ ഒരു ഡിസൈനാണ്. പ്ലെയിൻ പാൻറ്റാണ് കേട്ടോ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ബോഡിയിൽ അത്രത്തോളം നല്ല ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ പ്ലെയിൻ പാൻറ്റ്. ഇത് വന്നിട്ട് സ്ട്രൈപ്സ് മോഡലാണ് ഇത് വരുന്നത്. ബ്ലൂ കളർ ഇത് അല്ലേ, സ്ട്രൈപ്സ്. അതിനകത്തൊരു മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സ്ട്രൈപ്സ് മോഡൽ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ വർക്ക് വരുന്നത്, ഇങ്ങനത്തെ ഡിസൈൻസ് വരുന്നത്. പാൻറ്റിൽ വന്നിട്ട് ഇതാണ്, ഷിഫോൺ ആണ് ഇതിൻ്റെ എന്ത് വരുന്നത്, ഷോള് വരുന്നത്. അതായത് Cotton ആണ് ഇതിൻ്റെ ടോപ്പും പാൻറ്റും എങ്കിലും നമുക്ക് ഷിഫോൺ ഫ്ലോറൽ ഡിസൈൻ വരുന്നതാണ് ഇതിൻ്റെ ഷോള് വന്നിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിന് വന്നിട്ട് റേറ്റ് വൺ തൗസൻഡ് സംതിങ് തന്നെയാണ് റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച ആ ഒരു ബ്ലാക്ക് കളറില്ലേ, അനാർക്കലി ബ്ലാക്ക് കളർ, ഓക്കെ, അതിനും വൺ തൗസൻഡ് സംതിങ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ടൊരു വി നെക്ക് കൊടുത്തിട്ടുള്ള ഒരു ലൈറ്റ് ബ്ലൂ വരുന്ന ഒരു കളറാണ്. സൂപ്പർബായിരുന്നു കേട്ടോ. ഓർഗൻസ് ആണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ആയിരത്തി സംതിങ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെയും റേറ്റ് വരുന്നത്. മിറർ വർക്ക് ഉണ്ട് ആ ഒരു ഓർഗൻസ ഷോള് വന്നിട്ട്. അതായത് Cotton ടോപ്പ്, Cotton പാൻറ്റ്. ആ പാൻറ്റിൻ്റെ ബോട്ടം കണ്ടോ, അടിപൊളി ക്യൂട്ടായിട്ടുണ്ടല്ലേ. അതേപോലെ വി നെക്ക് വന്നിട്ട് അതിനകത്ത് ഇങ്ങനെ മിറർ വർക്ക് വി ഷേപ്പിൽ കൊടുത്തിട്ടുമുണ്ട്. ആയിരത്തി സംതിങ് ആണ് കേട്ടോ, ആയിരത്തി അഞ്ഞൂറിന് മേപ്പോട്ടുണ്ട് ഇതിൻ്റെ റേറ്റ്. എന്നിട്ട് ലേസാണ് ആ ബോട്ടം പോർഷനിലും കൊടുത്തിരിക്കുന്നത്. ഓർഗൻസയാണ് ഷാള്. ആ ഷാളിലും വന്നിട്ട് മിറർ വർക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് നമുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, കൊള്ളാം. ആ ഒരു ലേസ് വർക്ക് ബോട്ടം പോർഷനിൽ കൊള്ളാം. അതേപോലെ സ്ലീവിൻ്റെ അറ്റത്ത് വന്നിട്ടും ആ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ടു തൗസൻഡ് ബിലോ ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. Above one thousand five hundred. ഇത് വന്നിട്ട് ഗ്രീൻ കളറാണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ ഇത് വരുന്നത്. ബോട്ടം പോർഷനിൽ ഇതാണ് വരുന്നത്. ഈ ഒരു എന്താണ് നെക്ക് പോർഷനിൽ ചെറിയ മിറർ വർക്ക് ഉണ്ടോ, ലൈനിങ് ഒക്കെ ഉൾപ്പെടെയുള്ള അടിപൊളി ഐറ്റം ആണ് കേട്ടോ. അല്ലാതെ എന്താണ് ക്വാളിറ്റി കുറവുള്ള കോട്ടൺസ് അല്ല ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതിൻ്റെ ഷോള് വന്നിട്ട് ഇതാ ഈ ഒരു പ്രിൻറ്റിങ് ഒക്കെയാണ് വരുന്നത്. ഇത് കൊള്ളാം അല്ലേ, സൂപ്പർബായിട്ടുണ്ട്, അടിപൊളി. അതും എനിക്കിഷ്ടപ്പെട്ടു. ഈ ഒരു ഗ്രീൻ കളർ, ഈ ഒരു യെല്ലോ കളർ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. ഈ ഒരു യെല്ലോ കളർ ചുരിദാറിനൊരു പ്രത്യേകതയുണ്ട്, ഇതും സ്ലിറ്റ് ഉള്ളതാണ്. ഓക്കെ, കണ്ടോ, സ്ലിറ്റ് ഉള്ള വർക്കാണ്. ലീഫ് ഡിസൈൻ ആണ് ഇതിനകത്ത് കൊടുത്തിരുന്നത്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് അറിയാവോ? പറഞ്ഞു തരാവേ. അതാ ഈ പാൻറ്റിലും ഒക്കെ തന്നെ ചെറിയൊരു ലീഫ് ഡിസൈൻ കൊടുത്തിട്ടുള്ളതാണ്. ഭയങ്കര ക്യൂട്ടായിരുന്നു. ഇതിൻ്റെ റെഡ് കളറൊക്കെ തന്നെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. വിത്ത് ബാഗ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്താ ആ ബാഗ്, ഇത് ഡിസൈൻ ഷാളിലൊക്കെ നല്ല ഡിസൈൻ കൊടുത്തിട്ടുള്ളതാണ്. ഇതാ ഇതാണ് ആ ഷാളിലെ ഡിസൈനാണ് ആ ഒരു ബാഗിനും വരുന്നത്.
അയ്യോ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ, നേരെ വാട്സപ്പിനകത്തോട്ട് സെൻഡ് ചെയ്ത് കൊടുത്തോ കേട്ടോ. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ബാഗും ആ ഒരു ഇതൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒരു ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു ക്യൂട്ട് ലുക്കായിരിക്കും അല്ലേ കൊടുക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല, എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. റീൽസിലുണ്ട് കേട്ടോ ഇതിൻ്റെ ഫുൾ ലുക്ക്, അടിപൊളി ലുക്കാണ്. അത് റീൽസിൽ ഞാൻ ചെയ്തിട്ടുണ്ടേ. ഇത് വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഷോളെന്ന് വെച്ചാൽ ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. കണ്ടില്ലേ ആ ഒരു ഷാളിൻ്റെ അറ്റത്ത് ആ ഡിസൈനൊക്കെ കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. പാൻറ്റാണ് കേട്ടോ ഈ കാണിക്കുന്നത്. കണ്ടില്ലേ, അടിപൊളി. എനിക്കിത് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയില്ല, അയ്യോ അതിൻ്റെ റേറ്റ് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് എനിക്ക് റേറ്റും അറിയത്തില്ല കേട്ടോ. ഈ ഒരു ബ്ലൂ കളർ കൊള്ളാം. ഈ ഒരു ബ്ലൂ കളർ വന്നിട്ടൊരു ടു തൗസൻഡ് ഒക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ റേറ്റ് വരുന്നത്. കറക്റ്റ് റേറ്റ് ഞാൻ മറന്നുപോയി, കാരണം അതിൻ്റെ ക്വാളിറ്റി ഇത് Cotton പ്രീമിയംസിൻ്റെ കളക്ഷൻസൊക്കെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അടിപൊളി ക്വാളിറ്റീസ് ആണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഷാളിൻ്റെ പ്രിൻറ്റിങ് വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി മെറ്റീരിയൽ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ ഈ ചുരിദാർ സെറ്റിൻ്റെ. എന്തായാലും ശരി, ചുരിദാർ മെറ്റീരിയൽ എടുത്ത് തയ്ക്കുന്നതിനേക്കാട്ടും ലാഭമാണ് നമ്മൾ ചുരിദാർ സെറ്റ് ഇങ്ങനെ വാങ്ങിക്കുന്നത്. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഷേപ്പ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഓൾട്ടറും ചെയ്തു തരും. അപ്പോൾ അങ്ങനെയും കൂടി ഒരു ബെനിഫിറ്റ് നമ്മുടെ Kalyansilksിലുണ്ട്. കാരണം നമ്മുടെ ഷേപ്പിന് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും ഇഷ്ടപ്പെട്ടത് തിരിച്ച് വെക്കാറുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ തയ്യക്കാരെ തിരക്കിയൊക്കെ നടക്കേണ്ടി വരും. ഇവിടെ പിന്നെ അങ്ങനെ ഒരു കാര്യമേ ഇല്ല കേട്ടോ. ഇവിടെ ഓൾട്ടർ വർക്ക് ചെയ്തു തരും. അപ്പം നമുക്ക് അങ്ങനെയൊന്നും വിഷമിക്കേണ്ടുള്ള ആവശ്യമൊന്നുമില്ല. ഇത് നല്ലൊരു അടിപൊളി ഒരു ചുരിദാർ സെറ്റാണേ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഒരെണ്ണം, ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. ഇനി അടുത്ത സെക്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇതെന്ന് പറയണേ, ഇതെന്ന് വെച്ചാൽ എന്താണെന്ന് അറിയാമോ, ഇതിൻ്റെ കളറാണ് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് എന്ന് പറയണത്. അത് ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു ഷോളും കൂടിയാണുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, ഇതിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് ലുക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും നമുക്ക് ഈ ഒരു ചുരിദാറിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പ്ലെയിൻ പാൻറ്റാണ്, ഈ കളറാണ് ഇതിൻ്റെ സ്റ്റാൻഡേർഡ്. ഓക്കെ, ഇതും നല്ല അടിപൊളി ഒരെണ്ണമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി വർക്ക് വരുന്ന ഒരെണ്ണമാണ്. അയ്യോ നല്ല രസമുണ്ട് ഇത്. ഇതിൻ്റെ പാൻറ്റിൻ്റെ ഇതാണ് കേട്ടോ, ഡിസൈനാണ് ഇതാ ഈ കാണിച്ചു തരുന്നത്. ഇതും കൊള്ളാം അല്ലേ, അടിപൊളി. അതിൻ്റെ ഷോളാണ് കേട്ടോ അത്. ആ പാൻറ്റിൻ്റെ അതേ വർക്ക് തന്നെയാണ് ഷോളിലും വരുന്നത്. ഇതൊരു റോസ് കളർ വണ്ണാണ്. ഇതിനകത്ത് വന്നിട്ട് റോസ പൂവിൻ്റെ ആ ഒരു ഇതൊക്കെയാണ് പ്രിൻ്റ് കൊടുത്തിരിക്കുന്നത്.
ഇതും ഇതിൻ്റെ കളറും ഇതിൻ്റെ ആ മെറ്റീരിയലും തന്നെയാണ് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. ഷോൾ വന്നിട്ടൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിച്ചു. ഒരു രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഓക്കെ, ഇതിൻ്റെ പാൻറ്റും അടിപൊളിയായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ നെക്ക് പോർഷനിൽ വന്നിട്ട് ചെറിയൊരു മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറും ഇതിൻ്റെ മെറ്റീരിയലുമാണ് ഇതിന് നമുക്ക് സ്റ്റാൻഡേർഡ് ലുക്ക് കൊടുക്കുന്നത്. ആ പാൻറ്റാണ് ഇതായി കാണിച്ചു തരുന്നത് കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു? കുട്ടിമമ്മ ഞെട്ടിമമ്മ അല്ലേ? അടിപൊളി കളക്ഷൻസ്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.